പഠനത്തിൽ പരാജയപ്പെട്ടവരെല്ലാം ജീവിതത്തിലും പരാജയമാണോ? നമുക്ക് നോക്കാമല്ലേ? താരപ്രഭയുടെ വെള്ളി വെളിച്ചത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമാണ്. അതിനുവേണ്ടി പഠിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തിട്ടും അതിന് കഴിയാതെ പോയവർ നിരവധി. എന്നാൽ ഇതിനെല്ലാം ഉപരി ഭാഗ്യം എന്നതിനോടൊപ്പം കഠിന പ്രയത്നം ചേരുമ്പോൾ വിജയം സുനിശ്ചിതം എന്ന് മനസ്സിലാക്കി ലോകത്തിനു മുൻപിൽ തിളങ്ങി നിന്നവരിൽ ഒരാളാണ് ശ്രീ സൈമൺ കോവൽ. ഇംഗ്ലീഷ് ടെലിവിഷൻ രംഗത്തെ പ്രമുഖ വ്യക്തിത്വമായി സൈമൺ കോവൽ ലണ്ടനിലെ ഹോട്ട്ഫോർഡ് ഷെയറിൽ ജനിച്ചു. പഠനത്തിൽ അത്ര മികവ് പുലർത്താത്ത കോവൽ തൻ്റെ സ്കൂൾ പഠനകാലത്ത് പരീക്ഷകളിൽ പരാജയപ്പെടുകയും അങ്ങനെ ഒരു ക്ലാസ്സിൽ തോറ്റതിൻ്റെ ഫലമായി സ്വന്തം സഹോദരൻ്റെ കൂടെ ഒരേ ക്ലാസ്സിൽ പഠിക്കേണ്ടുന്ന സാഹചര്യം വരെ അദ്ദേഹത്തിനുണ്ടായി. നിരവധി തവണ ബോർഡിംഗ് സ്കൂളുകളിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. തൻ്റെ 16 വയസ്സിനുള്ളിൽ 16 സ്കൂളുകളിൽ അദ്ദേഹം പഠിച്ചിറങ്ങി. തൻ്റെ 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസത്തോട് വിട പറഞ്ഞു. എങ്കിലും ഇതൊന്നും അദ്ദേഹത്തെ ജീവിത വിജയത്തിൽ നിന്നും പിന്നിലേക്ക് വലിച്ചില്ല. തൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ടാക്കിയെടുത്ത ശേഷം അദ്ദേഹം മുന്നോട്ടുള്ള കുതിച്ചുചാട്ടത്തിനൊരുങ്ങിയിരുന്നു. 2008 ബ്രിട്ടീഷ് സംസ്കാരത്തിലെ ഏറ്റവും ശക്തരായ 100 പേരുടെ പട്ടികയിൽ 6-ാം സ്ഥാനത്തെത്തി. ബ്രിട്ടീഷ് വിനോദ കമ്പനിയായ സൈക്കോയുടെ പ്രിൻസിപ്പൽ സ്ഥാപകൻ, ചീഫ് എക്സിക്യൂട്ടീവ് എന്നീ സ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, സ്കൂളിൽ ഉപയോഗശൂന്യമായവരെ ഭാഗ്യം തുണയ്ക്കുമെന്ന്. പക്ഷേ അദ്ദേഹവും വിശ്വസിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കഠിനാധ്വാനവും പഠനത്തിൽ ലഭിക്കുന്ന ഗ്രേഡുകളും തീർച്ചയായും ഒരു കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്.